ഗുഡ് ഈവനിങ് മക്കളെ, welcome to P S C A M. നമ്മൾ ഈ ക്ലാസ്സിൽ പറയുന്നതേ ഏഴാം ക്ലാസ്സിലത്തെ സോഷ്യൽ സയൻസ്, അതായത് സാമൂഹ്യശാസ്ത്രത്തിലെ ആദ്യ പാഠഭാഗമുണ്ട് മധ്യകാല ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു പാഠഭാഗമുണ്ട്. ആ പാഠഭാഗത്തിൽ നിന്ന് നമ്മൾ ഉൾക്കൊണ്ടിരിക്കേണ്ട, നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കേണ്ട വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ പറയുന്നത്. ഇത് നിങ്ങളുടെ സ്കോളർഷിപ്പ് പരീക്ഷകൾക്കും അതേപോലെ തന്നെ മറ്റുള്ള പരീക്ഷകൾക്കൊക്കെ ക്വിസ് കോമ്പറ്റീഷനൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഈ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടന്ന വർഷം എന്നാണ് എന്നുള്ളതാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലാണ് ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടന്നത്. ഒന്നാം പാനിപ്പത്ത് യുദ്ധം മാത്രമല്ല, രണ്ടാം പാനിപ്പത്ത് യുദ്ധം നടന്നിട്ടുണ്ട്. പക്ഷേ ഈ നമ്മളുടെ ആദ്യത്തെ ചാപ്റ്ററിൽ ഒന്നാം പാനിപ്പത്ത് യുദ്ധം ആണ് പറയുന്നത്. ഇനി ഈ ഒന്നാം പാനിപ്പത്ത് യുദ്ധം, അതായത് പാനിപ്പത്ത് എന്ന് പറയുന്ന സ്ഥലം ഏത് ഇന്ത്യൻ സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഹരിയാനയിലാണ് ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടന്ന സ്ഥലം. അതായത് പാനിപ്പത്ത് എന്ന് പറയുന്ന സ്ഥലം എവിടെ, ഏത് സംസ്ഥാനത്താണ്, ഇന്ത്യൻ സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് വെച്ചാൽ ഹരിയാനയിലാണ്. ഇനി മുഗൾ ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം ഒന്നാം പാനിപ്പത്ത് യുദ്ധമാണ്. അതായത് നമ്മൾ ഈ പാഠഭാഗത്തിൽ മുഗൾ ഭരണവും വിജയനഗര സാമ്രാജ്യത്തെ പറ്റിയിട്ടാണ് പഠിക്കുന്നത്. രണ്ടും തമ്മിലുള്ളൊരു കമ്പാരിസൺ ആണ് പഠിക്കുന്നത്. അപ്പോൾ ഇതിൽ മുഗൾ ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം എന്ന് ചോദിക്കുമ്പോൾ ഒന്നാം പാനിപ്പത്ത് യുദ്ധമാണ് കേട്ടോ. ഇനി ഒന്നാം പാനിപ്പത്ത് യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു? അതായത് കാബൂളിലെ രാജാവായിട്ടുള്ള ബാബറും അതേപോലെ തന്നെ ലോധി വംശത്തിലെ അവസാനത്തെ രാജാവായിട്ടുള്ള ഇബ്രാഹിം ലോധിയും തമ്മിലായിരുന്നു ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടന്നത്. അപ്പോൾ ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടന്ന വർഷം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ മത്സര പരീക്ഷകളിലും ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ scholarship, U S S, L X എന്ന് പറയുന്നുള്ള എക്സാമുകളിലൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ ഒന്നാം പാനിപ്പത്ത് യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു? ബാബർ ഇബ്രാഹിം ലോധി എന്ന് പറഞ്ഞല്ലേ. ബാബർ എവിടുത്തെ രാജാവായിരുന്നു? കാബൂളിലെ രാജാവായിരുന്നു. ഈ കാബൂൾ എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനിലാണ് കേട്ടോ. Then ഇന്ത്യയിലേക്ക് പീരങ്കിയും വെടിമരുന്നും കൊണ്ടുവന്ന കാബൂളിലെ രാജാവ് അതാരായിരുന്നു? ബാബറായിരുന്നു. ഇനി ബാബർ, അതേപോലെ തന്നെ ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസീബ് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടില്ല. എന്നാലും അക്ബറിനെ പറ്റിയിട്ടാണ് കൂടുതലും ഡീറ്റെയിൽ ആയിട്ട് ഈ പാഠഭാഗത്തിൽ പഠിക്കാനുള്ളത്. അതിൽ കുറേ ആളുകൾ, അതായത് ഒമ്പത് വളരെയധികം പ്രശസ്തരായിട്ടുള്ള ഒമ്പത് പേര് അക്ബർ രാജാവിൻ്റെ സദസ്സിനെ അലങ്കരിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അവരെ നവരത്നങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ നവരത്നങ്ങൾ ആരുടെ സദസ്സിനെയാണ് അലങ്കരിച്ചിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അക്ബറിനെയാണ്. പിന്നെ മുഗൾ ഭരണത്തിന് അടിത്തറയിട്ട രാജാവ്, അടിത്തറയിട്ട യുദ്ധം എന്ന് ചോദിച്ചാൽ പാനിപ്പത്ത് യുദ്ധം. Then ഏത് which battle laid foundation to Mughal rule എന്ന് ചോദിച്ചാൽ ബാബറാണ്. Then Mughal എന്ന പദം ഉണ്ടായത് ഏത് വാക്കിൽ നിന്നാണ്? The word Mughal is derived from the word Mongol. Mongol എന്ന് പറയുന്ന വേർഡിൽ നിന്നുമാണ് മുഗൾ എന്ന് പറയുന്ന പദം ഉണ്ടായത്. Then Mansabdari സമ്പ്രദായം നടപ്പിലാക്കിയ മുഗൾ ഭരണാധികാരി, who introduced Mansabdari system എന്ന് ചോദിക്കുകയാണെങ്കിൽ ഡ്യൂറിങ് മുഗൾ പീരീഡ് എന്ന് ചോദിച്ചാൽ അക്ബറാണ്. Then who constructed Fatehpur Sikri നഗരം, ഫത്തേപൂർ സിക്രി എന്ന് പറയുന്ന നഗരം പണി കഴിപ്പിച്ച രാജാവ് ആരാന്ന് ചോദിച്ചാലും അക്ബറാണ്. Then Akbar സ്ഥാപിച്ചൊരു മതമാണ് ഈ framed a religion called Din Ilahi. Din Ilahi എന്ന മതം സ്ഥാപിച്ചത് അക്ബറാണ്. അതിൻ്റെ ഒരു ആശയം എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു മെസ്സേജ് എന്ന് പറയുന്നത് സുൽഹ് ഇ കുൽ എന്നാണ്. അതായത് സുൽഹ് ഇ കുൽ എന്ന് പറഞ്ഞാൽ ഹ്യൂമാനിറ്റി, അതല്ലെങ്കിൽ peace to mankind, peace to mankind, അതായത് എല്ലാവർക്കും സമാധാനം എന്നുള്ളതാണ് ദിൻ ഇലാഹി എന്ന് പറയുന്ന മതത്തിൻ്റെ അതിൻ്റെ മെസ്സേജ് ആയിട്ടുള്ള സുൽഹ് ഇ കുൽ എന്ന് പറയുന്നത് കേട്ടോ. Then പിന്നെ ഈ പാഠത്തിൽ വിജയനഗര സാമ്രാജ്യത്തെ കുറിച്ചിട്ടാണ്. അത് വിജയനഗര സാമ്രാജ്യം സ്ഥാപിച്ചത് ഹരിഹരനും ബുക്കനും എന്ന് പറയുന്ന രണ്ടാളുകൾ കൂടിയിട്ടാണ്. അതിൽ നമ്മൾ ഓരോ രാജവംശങ്ങൾ പഠിക്കും, സംഗമ, സാലുവ, തുളുവ എന്നൊക്കെ പറഞ്ഞിട്ട്. Then Vijayanagaram സ്ഥാപിച്ചതാരാണ്? ഹരിഹരനും ബുക്കനുമാണ്. അതിൽ പ്രശസ്ത രാജാവായിരുന്നു കൃഷ്ണദേവരായർ. അവിടെ നിന്ന് ചോദ്യം വരുന്നത് ആന്ധ്രാ ഭോജൻ എന്നറിയപ്പെട്ട രാജാവ് ആരാണെന്നുള്ളതാണ്, കൃഷ്ണദേവരായരാണ്. അതേപോലെ തന്നെ അഭിനവ ഭോജൻ എന്ന പേരിൽ അറിയപ്പെട്ട രാജാവ് എന്ന് ചോദിച്ചാലും കൃഷ്ണദേവരായരാണ്. അതേപോലെ അമുക്തമാല്യത എന്ന പ്രശസ്ത കൃതി ആരുടേതാണ്? അമുക്തമാല്യത എന്ന് പറയുന്ന പ്രശസ്ത കൃതി കൃഷ്ണദേവരായരുടേതാണ്. Then അദ്ദേഹത്തിൻ്റെ വേറൊരു കൃതിയാണ് ജാമ്പോതി കല്യാണം. ജാമ്പോതി കല്യാണം എന്ന് പറയുന്ന കൃതിയും അദ്ദേഹത്തിൻ്റെതാണ്. Then Vijayanagara സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ് ഹംപി. Then ചെങ്കോട്ട പണി കഴിപ്പിച്ച രാജാവ് ഷാജഹാൻ ആണ്. അതേപോലെ തന്നെ താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് നമുക്കറിയാം, ഷാജഹാനാണ് താജ്മഹൽ കൺസ്ട്രക്ട് ചെയ്തത്. ആ താജ്മഹൽ ഏത് സംസ്ഥാനത്താണെന്ന് ചോദിക്കുമ്പോൾ പലർക്കും ഡൽഹി എന്നുള്ളൊരു ഉത്തരം വരും. അതല്ല, ഉത്തർപ്രദേശിലാണ് കേട്ടോ, ആഗ്രയിലാണ്, ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനത്താണ്. Then Akbar നാമ എഴുതിയത് അബുൾ ഫസൽ ആണ്. അബുൾ ഫസൽ എന്ന് പറയുന്ന ആളാണ് അക്ബർ നാമ എഴുതിയത്. അക്ബർ നാമ എന്ന് പറയുന്നത് മൂന്ന് വോളിയമായിട്ടാണ് ഇറക്കിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ വോളിയത്തിൽ അക്ബറിൻ്റെ പൗരാണികരെ പറ്റിയിട്ടും, രണ്ടാമത്തെ വോളിയത്തിൽ അക്ബർ രാജാവിൻ്റെ ഭരണരീതിയെക്കുറിച്ചും, മൂന്നാമത്തെ ഇതിൽ അദ്ദേഹത്തിൻ്റെ ഓരോ സമ്പ്രദായങ്ങൾ, എന്തൊക്കെ നയങ്ങളാണ് അദ്ദേഹം രൂപപ്പെടുത്തിയിരിക്കുന്നത്. അത് ആ മൂന്നാമത്തെ വോളിയം ഐനി അക്ബരി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് ഐനി അക്ബരി ആര് എന്നെഴുതി എന്ന് ചോദിച്ചാലും അബുൾ ഫസലാണ്. Then Birbal ആരുടെ സദസ്യനായിരുന്നു അക്ബർ? ഈ നവരത്നങ്ങളിൽ പെടുന്ന ഒരാളായിരുന്നു ബീർബൽ. Then Tansen, Tansen എന്ന് പറഞ്ഞ ലോകമറിയപ്പെട്ട ഒരു സംഗീതജ്ഞനായിരുന്നു.
സംഗീതം കൊണ്ട് ലോക പ്രശസ്തനായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. ആ താൻസൻ എന്ന് പറയുന്ന അമൂല്യരത്നം അത് ആരുടെ സദസ്സിലെ അംഗമായിരുന്നു വെച്ചാൽ അക്ബറിൻ്റെ. Then നിരക്ഷരനായിരുന്ന മുഗൾ ചക്രവർത്തി ആരായിരുന്നു? അക്ബർ. ഓക്കെ, അപ്പോൾ അദ്ദേഹം ലോകപ്രശസ്തനായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ അദ്ദേഹം അതേസമയം എന്താണ് നിരക്ഷരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചില സാഹചര്യങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് പഠിക്കാനുള്ള അവസരമൊന്നും കിട്ടിയിരുന്നില്ല. Then Mughal സാമ്രാജ്യം ഏറ്റവും കൂടുതൽ വിസ്തൃതി പ്രാപിച്ചത് ആരുടെ ഭരണകാലത്തായിരുന്നു? ഷാജഹാന്റെ മകനായിട്ടുള്ള ഔറംഗസീബിൻ്റെ ഭരണകാലത്തായിരുന്നു. ഇത്രയും കാര്യങ്ങൾ നമുക്ക് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് ഏഴാമത്തെ ആദ്യത്തെ പാഠത്തിൽ നിന്ന്, ഏഴാം ക്ലാസ്സിലത്തെ ആദ്യത്തെ പാഠത്തിൽ നിന്നും കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് വീഡിയോസ് വീണ്ടും കണ്ടു നോക്കുക. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ജി കെ ക്വസ്റ്റ്യൻ ആണ്, നമ്മളുടെ സ്കോളർഷിപ്പ് പരീക്ഷയ്ക്ക് നമുക്ക് ഉപകരിക്കും. Okay, thank you.